ക്രിസ്ത്യൻസ്, ലാറ്റിൻ ക്രിസ്ത്യൻസിന്റെ സപ്പോർട്ട് ഭയങ്കരമാണ്.
ക്രിസ്ത്യൻസ് ഇവിടെ കൂടുതലായതുകൊണ്ടാണോ?
ഇപ്പൊ ഈ പണ്ട് പാലാൻ സ്ഥലം മാണിക്കുള്ള സ്ഥലമായിരുന്നു, അതേപോലെ സ്ഥലമാണ് ഇവിടെ IB ഇടുന്നത്.
ആഹാ ആഹാ ആ
IB ഇപ്പോഴത്തെ ഒരു യങ്സ്റ്റേഴ്സ് പറ്റിയാണ്. പുള്ളി യങ് തരംഗമുള്ള ആളാണ്.
ആഹാ. പുതിയ യങ്സ്റ്റേഴ്സിന്റെ മൈൻഡ് ആയതുകൊണ്ട് കുറച്ചും കൂടി ആ
പിന്നെ പുള്ളിയുടെ ഫാദർ ഒരു ഇതായിരുന്നു ജോർജ് ഏട്ടൻ. അപ്പൊ എന്തായാലും പുള്ളിനെ ജയിക്കുള്ളൂ, സംശയമില്ല.
ജയിക്കും. ആ ആറാട്ടൻ എവിടെ വോട്ടുള്ളത് എവിടെയാ?
വോട്ട് ഇവിടെ തന്നെയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്.
ഏത് മണ്ഡലത്തിലാ വോട്ട് ചെയ്യണമെന്ന് പറയണ്ട.
ആർക്ക് വോട്ട് ചെയ്യുന്നു പറയുന്നില്ല. ഞാൻ ബേസിക്കലി ഒരു കമ്മ്യൂണിസ്റ്റ് അനുഭാവിയാണ്, പഴയ കമ്മ്യൂണിസ്റ്റ് അല്ല.
ആഹാ.
പക്ഷെ ഇവിടെ ജയിക്കാൻ പോകുന്നത് IB ആണ്, അതൊരു യാതൊരു സംശയമില്ല.
ഹൈബ്രിഡിനായിരിക്കും ജയിക്കാൻ പോണത്. ആഹാ
കാരണം പുള്ളിയുടെ ഒന്നാണ് പുള്ളിക്ക് യങ്സ്റ്റേഴ്സ് എല്ലാം ഇഷ്ടമാണ്.
ആ ആഹാ.
പഴയ ആൾക്കാർക്ക് ഈ ലാറ്റിൻ ക്രിസ്ത്യൻ പറഞ്ഞ
ആ ലാറ്റിൻ ക്രിസ്ത്യൻ വേണം. ആറാട്ടണ്ണ ഒരു ഇത് വെച്ചിട്ട് ഇവിടെ ഹൈബ്രിഡിനായിരിക്കും ജയിക്കാൻ സാധ്യത കൂടുതൽ.
ഇത് സ്ഥിരം പുള്ളിയുടെ സ്ഥലമാണ്, പുള്ളിയുടെ സ്ഥലമാണ്.
പുള്ളിയുടെ സ്ഥലമാണ്, പുള്ളി തന്നെ വേണം, നമുക്കറിയോ?
പുള്ളിക്ക് ഒരുപാട് സെലിബ്രിറ്റീസിലെ കോൺടാക്ട് ഉണ്ട്. പുള്ളിയും ദുൽഖറിലെ തോക്കത്തിലും ഒന്നിച്ച് പഠിച്ചതാണ്.
ആ ഹാ ഹാ.
ഒരുപാട് സെലിബ്രിറ്റീസിലെ കോൺടാക്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
പുതിയ ജനറേഷന്റെ എല്ലാ ന്യൂ ജനറേഷന്റെ എല്ലാ കാര്യവും അറിയാം.
ആ ആ
എന്തായാലും പുള്ളി തന്നെ ജയിക്കുള്ളൂ, അത് യാതൊരു സംശയവുമില്ല.
ജയിക്കും. എവിടെയാണ് ബൂത്ത്? എവിടെയാ ഉള്ളത്? വോട്ടുള്ളത് എവിടെയാ ആറാട്ടണ്ണനെ?
അത് അവിടെ സീക്രട്ടായിട്ട് നോട്ടെ, ഞാൻ പറയാനില്ല. ഞാൻ വോട്ട് ചെയ്യുന്ന ആർക്കാണ് പറയില്ല, പക്ഷെ ജയിക്കാൻ പോണ
വോട്ട് ചെയ്യണല്ല, വോട്ട് ബൂത്ത് എവിടെയായിട്ടാ?
അതൊന്നും പറയാനില്ല. പറഞ്ഞ പിന്നെ വീഡിയോ പോയി അങ്ങോട്ട് കയറി.
തിക്കും തിരക്കും കൂടുവോ?
എനിവേ എല്ലാവരും വോട്ട് ചെയ്യാം, ഫണ്ട് ലീഗൽ റൈറ്റ് ആണ്, എല്ലാവരും വോട്ട് ചെയ്യാം.
വോട്ട് ചെയ്യാ. ആ വോട്ട് ചെയ്യാ.
അല്ലെങ്കിൽ കള്ള വോട്ടിൽ വരും.
ശരിയായിട്ടുള്ള ഒരാൾക്ക് വോട്ട് ചെയ്യുക എന്നുള്ളതല്ലേ നമ്മുടെ വോട്ട് ചെയ്യാ.
ശരിയായിട്ട് ആൾക്ക് വോട്ട് ചെയ്യാം. മിക്കവാറും എല്ലാവരും പാർട്ടി ബേസ് ചെയ്താണ് കൊടുക്കുന്നത്.
ആ ആട്ടണ്ണ അതിനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ? ഈ പാർട്ടി ബേസ് ആണോ നോക്കണ്ടേ, അല്ലാതെ നമുക്ക് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ആ ഹാ ഹാ
അല്ലെ, നമ്മൾ പാർട്ടിക്ക് വേണ്ടി മാത്രമല്ല, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണം. മിക്കവരും പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കണം, ജനങ്ങൾക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കേണ്ടത്.
പ്രവർത്തിക്കേണ്ടത്.
പിന്നാലെ ഇപ്പൊ ഈ AK ആന്റണിയുടെ മകൻ മറ്റേ BJP പോയി.
ആ ഹാ
എനിക്കത് പറഞ്ഞാൽ അച്ഛൻ ഫോളോ ചെയ്ത അതേ ഭാഗത്ത് മകൻ ഫോളോ ചെയ്യണമില്ല. അത് മകന്റെ സ്വാതന്ത്ര്യമാണ്.
ആ ഹാ അതെ അതെ അതെ.
പുള്ളി തോക്കൊന്നും വേണ്ട ആവശ്യമില്ല.
ഉം ഉം
അത് അച്ഛന് വേറെ ഫ്രീഡം, മകന് വേറെ ഫ്രീഡം.
ഉം.
പിന്നെ ഇപ്പൊ തൃശ്ശൂർ സുരേഷ് ഗോപി ജയിക്കുക പറഞ്ഞ ഭയങ്കര കോൺട്രവേഴ്സിയാണ്.
അതെന്താണ് അതിന് ആറാട്ടണ്ണന്റെ ഒരു പ്രൊഡക്ഷൻ എന്താണ്?
അവിടെ സുരേഷ് ഗോപി വോട്ട് നേടും, പക്ഷെ ജയിക്കാനും പോകുന്നില്ല.
ജയിക്കാൻ സാധ്യതയില്ല,
കാരണം BJP ഇവിടെ ഇന്ത്യയിലെ കേരളത്തിലെ വോട്ടില്ല.
ഹോൾഡില്ല.
വോട്ട് കഴിഞ്ഞതിനെക്കാട്ടും കൂടുതൽ കിട്ടും, ജയിക്കാൻ പോകില്ല.
ആ സുരേഷ് ഗോപി ഇവിടെ നിന്ന് പോയാൽ നേരെ കേന്ദ്രത്തിലേക്കാണ് പോണത്, അറിയാലോ.
അതറിയാം അതറിയാം.
അപ്പൊ അതുകൊണ്ട് നമുക്ക് ബെനിഫിറ്റ് ഉണ്ടാവൂലേ?
പുള്ളി നല്ല മനുഷ്യനൊക്കെയാണ്. പുള്ളി ചേർന്ന പാർട്ടി ശരിയായില്ലെന്നേ ഉള്ളൂ.
പുള്ളി വേറൊരു പാർട്ടിയിലായിരുന്നെങ്കിലോ വന്നാനെ.
വേറെ പാർട്ടിയിലാണ് നന്നായിട്ട് വന്നേനെ.
ഇപ്പൊ ഒരു കോൺഗ്രസിലോ കമ്മ്യൂണിസ്റ്റിലായിരുന്നെങ്കിൽ.
ചിലപ്പോൾ മുഖ്യമന്ത്രി ആയെന്നെ, ചിലപ്പോൾ ചീഫ് മിനിസ്റ്റർ ആയെന്നെ, MGR ആയ പോലെ.
Thank you.